ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്ന് കാണിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, tissue sari. നല്ല മ്യൂറൽ പ്രിൻറ്റ് വരുന്ന tissue സാരി, നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെല്ലാ ഭാഗത്തേക്കും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതൊരു ചെക്ക് സാരിയാണ്. ടിഷ്യൂവിൽ തന്നെ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് ചെക്ക്. നല്ല അടിപൊളി സാരി കേട്ടോ. kuthampully കൈത്തറിയുടെ സാധനങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്മുടെ നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കോ. നല്ല ഓൺലൈനിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു ഇതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാറ്റേണിൽ വരുന്നതാണ്. നോക്കിയേ, നല്ല ഡിസൈൻ, നല്ല വുഡിൻ്റെ കളറാണ്, ഒരു വെറൈറ്റി ഐറ്റമാണ്. ഓക്കെ, നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാവിടെയും ചെയ്ത് കൊടുക്കുന്നത്. ചെക്കും അടിപൊളി ചെക്കാണ്. ഇതുപോലത്തെ സാരികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടോ. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ഡബിൾ മുണ്ട്, ആണുങ്ങളുടെ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി പറയുന്നു, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you.